ആദ്യം തിരിച്ചറിഞ്ഞില്ല. ഒരു വാഹനം തട്ടിയിട്ട് അതേ വാഹനം തന്നെ പുള്ളിയുടെ പുറത്തൂടെ കയറി ഇറങ്ങി. കുറച്ച് ഒരു നൂറ് മീറ്റർ മാറി വാഹനം നിർത്തിയിട്ട് പുള്ളിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാതെ കടന്നു കളയുകയാണ്. ഇവിടെ ഇരുപത്തി ഒന്നാം തീയതി രാത്രി ഏതാണ്ട് ഒരു ഒന്നര മണിയോടുകൂടി ഈ ശബരിമല ജോലി കഴിഞ്ഞ് അടൂർ ബസ് ഇറങ്ങി ഈ പറന്തൽ ഭാഗത്തുള്ള വീട്ടിലേക്ക് നടന്നു പോകുന്ന വഴിയിൽ ഒരു മധ്യവയസ്കൻ നാൽപ്പത്തെട്ട് വയസ്സുള്ള മുരളീധരൻ, അപ്പോൾ പുള്ളി പല വണ്ടിക്കും കൈ കാണിച്ചു. കൈ കാണിക്കുന്നതിനിടയിൽ ഒരു വണ്ടി വണ്ടി ആദ്യം തിരിച്ചറിഞ്ഞില്ല. ഒരു വാഹനം തട്ടിയിട്ട് അതേ വാഹനം തന്നെ പുള്ളി പുറത്തൂടെ കയറി ഇറങ്ങി. കുറച്ച് ഒരു നൂറ് മീറ്റർ മാറി വാഹനം നിർത്തിയിട്ട് പുള്ളിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാതെ കടന്നു കളയുകയായിരുന്നു. അങ്ങനെ പിന്നീട് വന്നൊരു വണ്ടി റോഡിൽ കിടക്കുന്ന കണ്ടു. പോലീസ് എത്തി ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ പുള്ളി അപ്പം തന്നെ മരണപ്പെട്ടു പോയി. തുടർന്ന് നമ്മൾ നൈറ്റ് ആയതുകൊണ്ട് തന്നെ ഈ വണ്ടിയുടെ നമ്പർ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ തൊട്ട് തന്നെ കൃത്യമായി നമ്മൾ സി സി ടി വികൾ നോക്കി. ഇപ്പോൾ തൊട്ടടുത്തൊരു പമ്പിൽ നിന്ന് ഇവർ വണ്ടി നിർത്തി അവിടുന്ന് ഒരു ബ്രേക്ക് എടുത്തു. അപ്പോൾ അതൊരു തെളിവായി. പക്ഷേ വണ്ടിയുടെ നമ്പർ ഒന്നും വ്യക്തമല്ലായിരുന്നു. വണ്ടിയുടെ ഒരു ലെഗസി എന്നൊരു ബോർഡ് മാത്രമേ നമ്മളുള്ളൂ. അത് വെച്ച് നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് ഉദ്ദേശിച്ച ഏകദേശം ചങ്ങനാശ്ശേരി വരെ ഏകദേശം ഒരു എട്ട് ദിവസമായിട്ട് ഏഴ് ദിവസം തുടർച്ചയായിട്ട് സി സി ടി വികൾ നോക്കി. അവസാനം ചങ്ങനാശ്ശേരി ബോർഡർ ഒരു ലെഗസിയുടെ ഒരു ആദ്യത്തെ നമ്പർ കെ എൽ ഇരുപത്തെട്ട് എന്ന് മാത്രം കിട്ടി. അത് വെച്ച് നമ്മളെ ഏകദേശം പിന്നീടുള്ള പതിനൊന്നക്ക നമ്പർ വെച്ച് മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത് നോക്കി നമ്മളെ അവസാനം K L twenty eight thirty eight ആയപ്പോഴത്തേക്കും അത് ഫോഴ്സിൻ്റെ ക്രൂയിസർ വണ്ടിയാണെന്ന് വ്യക്തമായി. അങ്ങനെ അന്വേഷണം എളുപ്പമായി. അത് ഓണർ നോക്കിയപ്പം മലപ്പുറം വളാഞ്ചേരിയിലുള്ള ഒരു ഓണറാണ്. അങ്ങനെ പുള്ളിയെ വിളിച്ചു. അങ്ങനെ പാർട്ടി മെനങ്ങാന്ന് വളാഞ്ചേരി പോയി. ഡ്രൈവറും വണ്ടിയും കസ്റ്റഡിയിലെടുത്തു. അതാണ് സംഭവം. പുള്ളി ഇത് എന്നിട്ട് വണ്ടി അവിടെ എത്തിയതിന് ശേഷം പുള്ളി അതിൻ്റെ മോഡിഫൈ ചെയ്തു. ആ തട്ടിയ ഇടിച്ചിട്ട വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൽ ബ്രേക്ക് ഉണ്ടായിരുന്നു. അതെല്ലാം പുള്ളി റെഡിയാക്കി. അതിൻ്റെ ഓൺ റോഡ് പോലും പറയാതെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമുക്ക് അതായത് വളരെ ദാരുണമായി, അതായത് തലയിൽ കൂടെ കയറി ഇറങ്ങി ദാരുണമായ അന്ത്യത്തിലെ ഒരു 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 പ്രത്യേകിച്ച് സമയം ഒന്നരയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്യാമറ നമ്പർ കിട്ടാൻ വളരെ ടാസ്ക്കായിരുന്നു. എന്തായാലും അതിനുവേണ്ടി ഒരു ആറോളം പേര് ഒരു ആറ് ദിവസം ക്യാമറ നോക്കാൻ വേണ്ടി മാത്രം നിയോഗിച്ച കാരണം അത് പ്രതിയെ വേണ്ടി ഇന്നലെ ഉച്ചയോട് കിട്ടി കിട്ടി. എന്തായാലും അതുവഴി നമുക്കൊരു നല്ല രീതിയിൽ അന്വേഷണം നടത്തി ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് മാത്രമാണ് അത് വണ്ടിയെ കിട്ടി.
ഏകദേശം എത്ര വണ്ടികൾ പരിശോധിച്ചു നമ്മൾ?
ധാരാളം വണ്ടി. കാരണം ആ നമ്മുടെ ഏകദേശം സമയം വെച്ച്, അതായത് ഒന്ന് നാൽപ്പത്തിരണ്ട് സമയത്ത് അതിലെ ആ സമയത്ത് ശേഷം, അതായത് ചങ്ങനാശ്ശേരി എത്തുന്ന സമയം അതുവരെയുള്ള ഏകദേശം റണ്ണിങ് ടൈമിൽ വരുന്ന നിരവധി വണ്ടി, അതായത് ഒരു അമ്പത്തഞ്ചോളം സി സി ടി ക്യാമറ തന്നെ പരിശോധിച്ചു. തുടർച്ചയായിട്ട് പരിശോധിക്കുന്നുണ്ട്. കാരണം വണ്ടിയിലേക്ക് എത്താൻ വേണ്ടി ഈ ലാൻസർ പോകുമ്പോൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞിട്ട് ഈ വണ്ടി ഇതേ മോഡൽ വേറെ വണ്ടി പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണൊരു സംശയം വരും. അവസാനം ധാരാളം അമ്പത്തഞ്ച് സി സി ടി വി നല്ല പലതും ഈ നൈറ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഈ ചങ്ങനാശ്ശേരി എന്തായാലും ആ ബോർഡർ ക്യാമറയിൽ ഈ ലെഗസിയുടെ ബാക്കിലെ നമ്പർ നമുക്ക് ബാക്കിലെ ക്യാമറയിൽ കിട്ടി. അങ്ങനെയാണ് വണ്ടിയിലേക്ക് എത്തിയത്.
ഈ അടൂരിൽ നിന്ന് ചങ്ങനാശ്ശേരി വരുമ്പോൾ പത്ത് അമ്പത് കിലോമീറ്റർ മുകളിൽ വരും അല്ലേ?
പിന്നെ അതിൽ മൊത്തം ക്യാമറ നോക്കേണ്ടി വന്നു. കാരണം നമ്മളൊരു ആറോളം പേരെ, ഞാൻ പറഞ്ഞില്ല, ആറോളം പേരെ ആ റൂട്ടിലേക്ക് മാത്രം ഇങ്ങോട്ടും നോക്കേണ്ടി വന്നു. ഇങ്ങോട്ട് വന്നപ്പം കിട്ടിയില്ല. പക്ഷെ അങ്ങോട്ടുള്ള ഇട്ട ആൾക്കാരിൽ നിന്നാണ് കിട്ടിയത്. നമ്മൾ ഇത് കൊല്ലത്തൊരു ഭാഗത്തൊരു പരിപാടിയിൽ പങ്കെടുത്തിട്ട് അവർ തിരിച്ചു പോരുമായിരുന്നു. കൊല്ലത്ത് കുണ്ടറ ഏതോ ഉത്സവ പരിപാടിയിൽ പങ്കെടുത്തിട്ട് ആറോളം പേര് തിരിച്ച് അങ്ങോട്ട് പോകുമായിരുന്നു മലപ്പുറം ഭാഗത്തേക്ക്. അപ്പം നമ്മൾ അങ്ങനെ ഒരു അമ്പത്തഞ്ചിന് മേളിൽ, അമ്പത്തഞ്ചാണ് എൻ്റെ ഏകദേശം ക്യാമറ ഒരു, അത് ചങ്ങനാശ്ശേരിയിലെ ക്യാമറയിലാണ് അവസാനം കിട്ടിയത്.
ആ, ഇവര് പിന്നീട് മലപ്പുറത്തേക്ക് തന്നെ പോയിരുന്നു അല്ലേ?
ആ അവർ നിർത്താൻ അപ്പം തന്നെ മലപ്പുറത്തേക്ക് പോയി, മലപ്പുറത്തെ വളാഞ്ചേരി പോയി.
അവർക്ക് ഈ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയാണോ വണ്ടി മോഡിഫൈ ചെയ്തു?
ആ വണ്ടി തെളിവ് വേണ്ടി അവരെ വണ്ടിയിൽ പുട്ടിയൊക്കെ തേച്ച് പെയിൻ്റൊക്കെ അടിച്ച് ക്ലിയർ ചെയ്തായിരുന്നു. പക്ഷേ വണ്ടി നമ്പർ വ്യക്തമായിട്ട് കിട്ടി. പിന്നെ അവരെ അവിടെ ചെന്നപ്പോൾ തന്നെ ചോദ്യം ചെയ്തപ്പോൾ തന്നെ പുള്ളി സമ്മതിച്ചു, ഡ്രൈവർ സമ്മതിച്ചു. കയറി ഇറങ്ങുന്ന ആയിട്ട് പുള്ളിക്ക് ഫീൽ ചെയ്തു. മാത്രമല്ല കയറി ഇറങ്ങിയതിന് ശേഷം കുറച്ച് മാറ്റി നിർത്തി ആയിട്ട് പുള്ളി പോയതാണ്. അപ്പോൾ പുള്ളി തിരിച്ചറിഞ്ഞു, എന്നിട്ടും നിർത്താൻ പോയി.
അതിന് കേരള പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടില്ല അവർ തീരെ.
ഇല്ലില്ല, നമ്മളത് പുറകെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് കിട്ടി. എന്നാൽ വിഷ്വൽസ് പലതും ഓവറൈറ്റായിട്ട് നഷ്ടപ്പെടും. പിന്നെ അതാ ഞാനവിടെ കൃത്യമായിട്ട് പറഞ്ഞു, ഏഴ് ദിവസത്തിൽ തന്നെ അത് കൃത്യമായിട്ട് എല്ലാം മാക്സിമം സ്റ്റോർ ചെയ്യാൻ പറഞ്ഞു. നമ്മൾ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് പോകുമായിരുന്നു. അപ്പോൾ അതിൽ ചങ്ങനാശ്ശേരി ആയപ്പം സക്സസ് ഉണ്ടായി.